മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ചോറിനൊപ്പം നമുക്ക് ഒഴിച്ചുണ്ണാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മറ്റ് കറികളുടെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറാക്കുന്ന വിധം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മത്തങ്ങയും കുമ്പളങ്ങയുമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മുക്കാൽ കപ്പ് കുമ്പളങ്ങ ഇതുപോലെ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും അതേപോലെ തന്നെയാണ് കുമ്പളങ്ങയും അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും കുമ്പളങ്ങയും കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇത് വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്ത് നമുക്ക് ഒരു വിസിൽ അടുപ്പിച്ച് വേവിക്കണം. കഷ്ണങ്ങളെല്ലാം അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട, അപ്പോൾ ഒരു വിസിൽ മാത്രം അടുപ്പിച്ച് വേവിച്ചാൽ മതി. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കഷ്ണങ്ങളൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാലപ്പൊടിയും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. ഇത് രണ്ട് ടീസ്പൂണ് പച്ചരിയാണ്. കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർന്ന ശേഷം എടുത്തു വെച്ചിരുന്നതാണ്. ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. ഇത് പാനിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് പൊട്ടി വരത്തില്ലേ, ഒന്ന് മൊരിഞ്ഞു വരുന്ന ആ ഒരു പരുവമാക്കിയെടുക്കണം. അരി ചെറുതായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് രണ്ട് ടീസ്പൂണ് മല്ലിയും കാൽ ടീസ്പൂണ് ഉലുവയും എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് പീസ് വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മൂത്ത മണമൊക്കെ വരുന്ന ആ സമയമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറിയിട്ട് ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതാണ്. മത്തനും കുമ്പളങ്ങയും ഒക്കെ വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഞാനിതൊരു മൺചട്ടിയിലോട്ട് മാറ്റുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് പീസൊക്കെ ഞാനൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളി വെള്ളത്തിലിട്ടിരുന്നു. അത് പിഴിഞ്ഞ വെള്ളമാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നത് ഊട്ടുപുര പുളിങ്കറിയാണ്. ചെറിയ പുളിയും എരിവും ഒക്കെയുള്ള ഒരു ടേസ്റ്റി കറിയാണ്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ അരിയും മുളകും ഒക്കെ ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ഞാൻ പൊടിച്ചെടുത്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയൂടെ ചേർത്ത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത കൂട്ടാണ്. ലേശം വെള്ളം ചേർത്ത് തന്നെ അരച്ചെടുത്ത കൂട്ട്. ഇനി ഇവയെല്ലാം കൂടെ ഇളക്കി നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. കറി ഒന്ന് തിളച്ച് വരുന്നൊരു പരുവമുണ്ടല്ലോ, അതുവരെ നമ്മൾ ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു തവണ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും വീഡിയോ ചെയ്ത് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി എത്രത്തോളം വേണം അതിനാവശ്യമായിട്ടുള്ള ചെറിയ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇന്നൊന്ന് തിളച്ച് വരുന്ന ഈ ഒരു പരുവമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയൊന്ന് താളിച്ചും കൂടെ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് പാനിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അര ടീസ്പൂണ് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്.
മൂന്ന് കഷ്ണം ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറി ലീഫും അതോടൊപ്പം തന്നെ ഒരു മൂന്ന് വറ്റൽമുളക് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ മൂപ്പിച്ച കൂട്ട് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഊട്ടുപുര പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കൂ. മറ്റ് കറികളൊന്നും ആവശ്യമില്ല നമുക്ക് ചോറുണ്ണാനായിട്ട്. നല്ല രുചികരമായ ഒരു കറി റെസിപ്പി തന്നെ. അരിയൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് കറി നല്ല കുറുകിയ രീതിയിൽ തന്നെ ഇരിക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കിനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.